VMTVയുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ വേളയിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. വേളയുടെ ബാക്ക് സൈഡിലുള്ള കുറച്ച് പ്ലേസിലാണ്. നല്ല രസമുള്ളൊരു പ്ലേസാണ് ഇവിടെ. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതേ ഒരുപാട് പേർ ഇങ്ങനെ പ്രകൃതി ഒക്കെ ആസ്വദിച്ചിങ്ങനെ ഇരിപ്പുണ്ട്. അവിടെ ഒരു ഫാമിലി ഇരിപ്പുണ്ട്, ഒരു ചെറിയൊരു ഫാമിലി. തട്ടൊക്കെ ഇട്ടൊരു ചേച്ചി അതിലുണ്ട്. അപ്പോൾ നമുക്ക് അവരെ ഇന്നത്തെ പാർട്ടിസിപ്പൻസ് ആക്കാം. VMTVയുടെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
ബാനു.
ബാനു. എവിടെ സ്ഥലം?
തിരുവനന്തപുരം. ഷഹന.
സിറാജുദ്ദീൻ, നാഗർകോവിൽ.
റമീസ, നാഗർകോവിൽ.
എവിടെ സ്ഥലം?
നാഗർകോവിൽ. നാഗർകോവിൽ.
നാഗർകോവിൽ.
കന്യാകുമാരി.
കന്യാകുമാരിയോ? കന്യാകുമാരി ആൾക്കാരാണല്ലേ. ഓക്കെ. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്ന് വെച്ചാൽ ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിന്റെ പേര്. 10 ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിന് ആൻസർ നിങ്ങൾ പറയുന്നു. ഏറ്റവും കൂടുതൽ ആരാണ് പറയുന്നത് അവർ വിജയി. ഓക്കെ, ക്ലൂസൊക്കെ ഞാൻ തരും, ഇഷ്ടംപോലെ ക്ലൂസ് തരും, ഒരു പേടിയും വേണ്ട. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മൾ കിടക്കുമ്പോൾ നെഞ്ചിന് മീതെയാണ് ഈ സാധനം കാണുന്നത്, നടക്കുമ്പോൾ തലയ്ക്ക് മീതെയും. എന്താണ് ഈ സാധനം?
കിടക്കുമ്പോൾ
നെഞ്ചിന് മീതെയും നടക്കും. ഫാനല്ല, പൊതുവേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ മതി.
സൂര്യൻ.
സൂര്യൻ. ആ, സൂര്യൻ കറക്റ്റ് ആൻസർ ആണ്. അതുപോലെ ആകാശം എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, സൂര്യൻ കറക്റ്റ് ആൻസർ ആയിട്ട് എടുക്കാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കിണറ്റിലെ മുതലയ്ക്ക് എല്ലില്ല. ഇതൊരു പ്രയോഗമാണ്, നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമാണിത്. കിണറ്റിലെ മുതലയ്ക്ക് നാക്ക്. നാക്ക് കറക്റ്റ് ആൻസർ ആണ് ഇവിടെ ഞാൻ പറഞ്ഞത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ് എന്താണ്? ഇതൊക്കെ എപ്പോഴും നമ്മൾ കേട്ട് കേൾവിയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കുത്തുന്ന കാളയ്ക്ക് പിന്നിൽ കണ്ണ്. ക്ലൂ. ക്ലൂ. നമ്മൾ സ്റ്റിച്ചിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സാധനം. സൂചി. സ്റ്റിച്ചിങ്ങിന് സൂചിയാണല്ലോ ഉപയോഗിക്കുന്നത്. ഭയങ്കര ക്ലൂ ആയിപ്പോയി അല്ലേ, വേണ്ടിയിരുന്നു. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ക്വസ്റ്റ്യൻ. ഇതൊരു സസ്യമാണ്, ഇതിന്റെ അല്ല, ഇതൊരു മരമാണ്. ഇതിന്റെ ഇല കത്തി പോലെ ഇരിക്കുന്നത്. ഓക്കെ, അതിന്റെ കായാണെങ്കിൽ പന്ത് പോലെ ഇരിക്കും. എന്താണ്? ഇല കത്തി പോലെ ഇരിക്കും, കായ പന്ത് പോലെ ഇരിക്കും. നമ്മൾ പഴുപ്പിച്ചൊക്കെ കഴിക്കും. വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഇതിനെ പറിച്ച്. കറക്റ്റാണ്. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഇരട്ടത്തോടിന് ഒരു പാലം. എന്താണ് ആൻസർ? ഇരട്ടത്തോടിന്. ഇത് നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗമാണ്, ഫേസിലുണ്ട്. മൂക്ക്. നട്ടല്ലേ. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഈച്ച തൊടാത്ത ഇറച്ചി കഷ്ണം എന്താണ്? ഈച്ച തൊടാത്ത ഇറച്ചി കഷ്ണം അടുക്കളയിലുള്ളതാണ്. അടുക്കളയിലുള്ള നമ്മളാരും പിടിക്കത്തില്ല, പിടിച്ചാ പോയി, കൈ പോയി. ഈച്ച തൊടാത്ത ഇറച്ചി കഷ്ണം നമുക്കും പിടിക്കാൻ പറ്റത്തില്ല. അല്ല അല്ല, ക്ലൂ അടുപ്പിലൊക്കെ ഉണ്ട്.
കരി.
കരിയല്ല, തീയല്ല, തീ വെച്ചുണ്ടാകുന്ന സാധനം.
തീ.
കരിയല്ല, തീയല്ല, തീ വെച്ചുണ്ടാക്കുന്ന ഒരു സാധനം.
തീ വെച്ചുണ്ടാക്കുന്ന സാധനം.
തീ വെച്ച് ഉണ്ടാവുന്ന ഒരു സാധനമാണ്.
ചിരട്ട.
தேங்காய்.
ചിരട്ടക്കരി.
ഈച്ച തൊടാത്ത ഇറച്ചി കഷ്ണം.
தேங்காய்.
തേങ്ങ.
അടുപ്പിനകത്തുണ്ട് ഈ സാധനം. ഈ
അടുക്കളയിൽ കയറത്തോണ്ടെന്ന് അറിയത്തില്ല.
അടുക്കളയിലകത്ത് കയറിയാലല്ലേ അടുപ്പ് എന്താണെന്ന് അറിയാൻ പറ്റൂ, എങ്കിലല്ലേ അതിനകത്ത് എന്താണെന്ന് അറിയാൻ പറ്റൂ, അല്ലേ?
അതെ അതെ.
അതെ അതെ, യെസ്. തീക്കട്ട.
அதான் கறி, தமிழில் கறி, அது தீக்கட்டை.
തീക്കട്ട, അതാണ് കരി എന്ന് പറയുന്നത്.
തീക്കട്ടയ്ക്ക്
കരി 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 കഷ്ണം എന്ന് പറയില്ലേ?
கறி, அதான் நான் கறின்னு சொல்லி.
കരി കഷ്ണം എന്ന് പറയുന്നേ, അതാണ് കരി. കരി ഞാൻ വിളിച്ചത് നമ്മുടെ ഇവിടെ കരി എന്ന് പറയുമ്പോഴത്തേക്ക് കറുത്ത സാധനം, തീക്കട്ട അല്ല, അല്ലേ?
அது தீக்கட்டை கறி, அதான்.
ആ ഓക്കെ. അപ്പോൾ കരിക്കട്ട നമ്മുടെ ആൻസർ പറഞ്ഞായിരുന്നു എന്ന് പറയുന്നു.
இல்லை இல்லை,
അപ്പോൾ ഓക്കെ, ഒരു പോയിന്റും കൂടി, 2 പോയിന്റായി. ഇവിടെ 2 പോയിന്റായി അല്ലേ? ഓക്കെ. അപ്പോൾ
ஆறு வேண்டாம், ஆறு கொஸ்டின் ஆறு.
അല്ല, ഇവിടെ ഇൻഡിവിജ്വൽ ആയിട്ടല്ലേ മത്സരിക്കുന്നത്.
ഓ, ഇൻഡിവിജ്വൽ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
இண்டிவிஜுவலா?
കൂടുതൽ ആൻസർ പറയുന്നവർക്കേ സമ്മാനമുള്ളൂ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇടത്തോട്ടിൽ കരിക്കട്ട. എന്നെ നോക്കിയാൽ മനസ്സിലാവും, എൻ്റെ ഫേസിലുണ്ട്. ഇടത്തോട്ടിൽ കരിക്കട്ട.
മറുക്.
മറുകല്ല, മറുകുണ്ടായിരുന്നല്ലേ എക്സ്ട്രാ ഒരെണ്ണം, അത് ഞാൻ ആലോചിച്ചില്ല കേട്ടോ.
മൂക്കുത്തി. മൂക്കുത്തിയാ.
ഇടത്തോട്ടിൽ കരിക്കട്ട. അല്ല, എല്ലാവർക്കും ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അല്ല, മുടിയല്ല. ഇടത്തോട്ടിൽ കരിക്കട്ട. കണ്ണ്. യെസ്, കണ്ണ് കറക്റ്റ് ആൻസറാണ്.
അയ്യോ,
எனக்கு ஒரே பாயிண்ட் தானே, நாங்கள் ஒரு டீமா?
കരിക്കട്ട കണ്ടില്ലേ? ആ ടീമൊന്നുമില്ല ഇവിടെ.
ஹஸ்பண்ட் ஒய்ஃப் தானே.
ആ ഹസ്ബൻഡ് വൈഫ് ആയാലും ഇവിടെ ടീമൊന്നുമില്ല, ഇൻഡിവിജ്വലായിട്ട് പറ്റൂ. ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. എവിടെ നോക്കിയാലും കാലില്ലാത്ത പന്തൽ എന്താണ്?
കാലില്ലാതെ പന്തല്.
வானம்.
ആ യെസ്, വാനം. വാനം, അതെനിക്ക് മനസ്സിലായിട്ടാ, വാനം ആകാശം. ഓക്കെ, അപ്പോൾ 3 ക്വസ്റ്റിൻ്റെ ആൻസർ യെസ്.
ആകാശം.
അടുത്ത ക്വസ്റ്റ്യൻ. എട്ടെല്ലൻ കുട്ടപ്പന് ഒറ്റക്കാല് എന്താണ്?
ക്ലൂ.
ക്ലൂ, മഴയത്തും വെയിലത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ്.
കുട.
கொடை.
കുട.
കുട. യെസ്, ഇവിടെ പറഞ്ഞു.
കുട.
ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എനിക്ക് എല്ലുണ്ട്, തൊലിയുണ്ട്, മാംസമുണ്ട്, രോമമുണ്ടെങ്കിൽ ഞാനാര്? ഇത് ഇവിടെയൊക്കെ ഉള്ളൊരു സാധനമാണ്, മരത്തിലൊക്കെ ഉണ്ടിട്ടുണ്ട്.
ഇല. ഇല.
ഇല്ല അല്ല, എനിക്ക് എല്ലുണ്ട്, തൊലിയുണ്ട്, മാംസമുണ്ട്,
பாம்பு.
മരത്തിലുള്ള സാധനം.
രോമമുണ്ട്. നമ്മൾ കറിയൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ചക്ക അല്ല.
മുരിങ്ങ. റൂട്ട്.
എല്ലാ തോരൻ വെക്കുമ്പോഴും നമ്മൾ ഈ സാധനം ചേർക്കും.
ചീര. ഉള്ളി, സവാള.
തോരനൊക്കെ വെക്കുമ്പോൾ നമ്മൾ ഈ സാധനം അതിനകത്ത് ചേർക്കാറുണ്ട്.
മരത്തിലുള്ള സാധനമാണ്.
ഈ സാധനം വെച്ചിട്ട് നമ്മൾ വേറെ ഒരു കൂട്ടാനും ഇല്ലെങ്കിലും ഈ ഒരു സാധനം വെച്ചിട്ട് നമ്മൾ ഒരു സാധനം ഉണ്ടാക്കി കഴിക്കും. ഇറച്ചി ചേർക്കാത്ത മന്തി പോലെയാണത്.
ஆயில்.
ഓയിലല്ല, ഓയിലിന് ആരോ കൈവശം കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാ ആൻസറും അവർ പറയുന്നുണ്ട്. ഓക്കെ, എനിക്ക് എല്ലുണ്ട്, തൊലിയുണ്ട്, മാംസമുണ്ട്, രോമമുണ്ട് എങ്കിൽ ഞാനാര്?
சரியா?
വേറെ എന്തെങ്കിലും
ക്ലൂ എന്ന് പറയുമ്പോഴത്തേക്ക് തോരനിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന, തോരൻ ഉണ്ടാക്കത്തില്ലേ നമ്മൾ, അതിലൊക്കെ ഉപയോഗിക്കുന്ന സാധനം. തോരൻ എങ്ങനെ ഉണ്ടാക്കാന്ന് അറിയാമെങ്കിലല്ലേ, അടുക്കള കയറിയാലല്ലേ തോരൻ. ഓക്കെ, അത് പോട്ടെ, ക്ലൂ വേണ്ട, വേറെ ക്ലൂ തരാം. ഇവിടെയൊക്കെ ഉണ്ട്. ഇത് തലയിൽ വീണ
കൊച്ചങ്ങ.
കൊച്ചു തേങ്ങ.
ആദ്യം പറഞ്ഞില്ലേ തേങ്ങ?
തേങ്ങ പറഞ്ഞില്ല നിങ്ങള്? നിങ്ങൾ പറഞ്ഞില്ല തേങ്ങ?
சொல்லே.
തേങ്ക, തേങ്ക എന്നാണോ പറയുന്നത്?
തമിഴില് തേങ്ങ.
തേങ്ക. ഓക്കെ, കുറേ തമിഴും പഠിച്ച്. അപ്പോൾ ഇന്നത്തെ വിജയ് ആരാ? 3 ക്വസ്റ്റ്യൻ ആൻസർ ഇവിടെ പറഞ്ഞു,
ടൂ ആണെന്ന് തോന്നുന്നു.
2 ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു. അപ്പോൾ 3 ക്വസ്റ്റ്യൻ ആൻസർ പറഞ്ഞു, ഇവിടെയും പറഞ്ഞു, ഇവിടെയും പറഞ്ഞു.
മൂന്ന്.
അപ്പോൾ രണ്ടുപേരും പറഞ്ഞു. അപ്പോൾ രണ്ടുപേരെയും വെച്ചിട്ട് ഒരു ഒറ്റ ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കും, ആരാണ് ആൻസർ പറഞ്ഞു. മറ്റു രണ്ടുപേരും ആരും ഒന്നും മിണ്ടരുത് കേട്ടോ, അവർക്ക് സമ്മാനം കൊടുക്കാൻ പറ്റും. ഓക്കെ, ആ ഒരു ക്വസ്റ്റ്യൻ, പിരിയാത്ത പാൽ ഏതാണ്? നമ്മൾ സാധാരണ മിൽക്കാണെങ്കിൽ പിരിഞ്ഞു പോകുമല്ലോ, പിരിയില്ല ഈ ഒരു സാധനം, എന്താണ്?
കല്ല്.
റബ്ബർ പാല്.
റബ്ബർ പാൽ. Yes, correct answer. Rubber പാല് പിരിയത്തില്ല. അവിടെ റബ്ബർ പാലിന് എന്താ പറയുന്നത്?
അത് തന്നെയാ പറയുന്നത്.
റബ്ബർ പാൽ.
റബ്ബർ പാലിന് തന്നെ. ഭാഗ്യം. അപ്പോൾ ആ
അതുപോലെ കള്ളി പാലും சொல்லலாம்.
ക്വസ്റ്റ്യൻ എന്തായാലും കിട്ടി. എന്തായിരുന്നു പേര്?
ബാനു.
ബാനു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൻ്റെ വിജയിയാണ് ബേക്കിലിരിക്കുന്ന റോസ് ചുരിദാറിട്ടിരിക്കുന്ന നമ്മുടെ ബാനു ചേച്ചി. ചേച്ചിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെയും VMTVയുടെയും ചെറിയൊരു സ്നേഹോപഹാരം നമുക്ക് നൽകാം.
Thank you.
ഒരാളെ കൈയടിക്കുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
Okay, bye.
Bye bye.
Thank you.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എന്നത്തെയും പോലെ നല്ല രസമായിരുന്നു. മറ്റേ ആ തട്ടയിട്ട ചേച്ചി ഉണ്ടല്ലോ, ആ ചേച്ചിയെ തന്നെ ഞാൻ ആദ്യമേ നോക്കിപ്പോയത്, പക്ഷേ ആ ചേച്ചിക്ക് തന്നെയാണ് കിട്ടിയത്. പിന്നെ ആ കൂടെ നിന്ന ആ ചേട്ടൻ കുറച്ച് തമിഴ് വാക്കുകളൊക്കെ എനിക്ക് പഠിപ്പിച്ചു തന്നു. എനിക്കത് തമിഴ് അങ്ങനെ വലുതായിട്ടൊന്നും എനിക്ക് അറിയത്തില്ല, എങ്കിലും ഇന്ന് കുറച്ച് 3-4 വാക്കുകൾ പഠിക്കാൻ പറ്റി, അത് സന്തോഷം. അപ്പോൾ ഇതുപോലെയുള്ള ടീമുകൾ ഇനിയും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.